ഈ സൈനിക വിഭാഗങ്ങൾ ഉപയോഗിക്കുന്ന കൂറ്റൻ ചരക്ക് വിമാനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? വലിയ ഭീമാകാരമായ വിമാനങ്ങൾ. അത് ഈ സി പതിനേഴ് എന്നുള്ളതാണ് അത് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ഈ ഗ്ലോബ് മാസ്റ്റർ എന്നൊക്കെയാണ് അതിൻ്റെ വിളിപ്പേര്. വലിയ കൂറ്റൻ ചരക്ക് വിമാനങ്ങൾ, അതിൽ ഈ സൈന്യത്തിൻ്റെ യുദ്ധ ടാങ്കുകൾ, വാഹനങ്ങൾ, ഹെലികോപ്റ്ററുകൾ അടക്കമുള്ളവ വഹിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന ചരക്ക് വിമാനത്തിൻ്റെ ശേഷി നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയത് നമ്മുടെ ഈ അഫ്ഗാനിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമേരിക്കൻ സേന പിൻവാങ്ങിയ സമയത്ത് അവിടെ വലിയ ഒരു ഒഴിപ്പിക്കൽ ദൗത്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ആ വിമാനത്തിൽ കയറി പറ്റാനായിട്ട് ആളുകൾ നടത്തിയ ഒരു വ്യഗ്രതയും അതിൽ തൂങ്ങിക്കിടന്ന് കുറച്ചു പേരൊക്കെ അത് വിമാനം ഉയർന്നു പൊങ്ങുന്ന സമയത്ത് അതിൽ നിന്ന് താഴെ വീണ് കൊല്ലപ്പെടുകയും ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ സമയത്ത് വന്ന ഒരു കണക്ക് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. കാര്യം ആ സമയത്ത് ഒറ്റ ദിവസം കൊണ്ട് മാത്രം അമേരിക്കൻ സേന ഏതാണ്ട് പത്തൊൻപതിനായിരം പേരെ, അതിൽ അമേരിക്കൻ സൈനികരുമുണ്ട്, അവരെ സഹായികളായിട്ട് അഫ്ഗാനിസ്ഥാനിലുണ്ടായിരുന്ന അഫ്ഗാൻ പൗരന്മാരടക്കം ഒറ്റ ദിവസം കൊണ്ട് പത്തൊൻപതിനായിരം പേരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചു. ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരുടെ എണ്ണം എന്ന് പറയുന്നത് എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേർ ഒരു വിമാനത്തിൽ, ഒരു ചരക്ക് വിമാനത്തിൽ. ശരിക്കും പറഞ്ഞാൽ അട്ടിയിട്ട് പോയെന്നൊക്കെ നമ്മൾ പറയില്ലേ, അമ്മാതിരി കൊണ്ടുപോയി. ആ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പേരിൽ അറുന്നൂറ്റി നാൽപ്പത് പേർ മുതിർന്നവരും നൂറ്റി എൺപത്തി മൂന്ന് പേർ കുട്ടികളുമായിരുന്നു. അത് ഈ വ്യോമയാന മേഖല ആ രംഗത്തെ ഏറ്റവും വലിയ ചരിത്രമാണ്. ഒരു വിമാനത്തിൽ ഇത്രയും അധികം പേർ കയറുകയോ, അത് അത്ഭുതകരമാണ്. ഏറ്റവും ഉയർന്ന ശ്രേണിയിലുള്ള ഇപ്പോൾ ഈ ഡബിൾ ഡെക്കറായിട്ടുള്ള കൂറ്റൻ യാത്രാ വിമാനങ്ങളിൽ പോലും കയറുക ഒരു നാനൂറിനടുത്തുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ അതിൻ്റെ ഇരട്ടിയിലധികം കയറി എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായ സംഗതി. അപ്പോൾ അതിൻ്റെ കാരണം ഈ പറയുന്ന ഈ ഗ്ലോബ് മാസ്റ്റർ എന്ന് പറയുന്ന വിമാനത്തിന് നാല് എഞ്ചിനുകളുണ്ട്. ആ കരുത്തെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയുമില്ലാത്ത കരുത്താണ് ആ വിമാനത്തിന്. ഏത് പ്രതികൂല സാഹചര്യത്തിലും ആ വിമാനത്തിന് പറന്നുയരാൻ സാധിക്കും. പിന്നെ ദീർഘനേരം അല്ലെങ്കിൽ ദീർഘദൂരം അദ്ദേഹത്തിന് റീ ആ വിമാനത്തിന് റീഫ്യൂലിംഗ് ഇല്ലാതെ ദീർഘദൂരം പറക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് ആ വിമാനത്തിന്റെ പ്രത്യേകത. അപ്പൊ ആധുനിക സൈനിക രംഗത്ത് ആ വിമാനങ്ങൾ നിർണായക പങ്കാണ്. കാരണം ഈ സൈനികരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയും പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സാമഗ്രികളും ദുരിതാശ്വാസ യന്ത്ര സാമഗ്രികളും അല്ലെങ്കിൽ ദുരിതാശ്വാസ വസ്തുക്കൾ, ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതിനുമൊക്കെ ഈ ചരക്ക് വിമാനങ്ങൾ വളരെ നിർണായക ഒരു സംഗതിയാണ് വഹിക്കുന്നത്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച് നിലവിൽ പതിനൊന്ന് ഇത്തരത്തിലുള്ള ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളാണ് ഇന്ത്യക്കുള്ളത്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ചരക്ക് വിമാനങ്ങളുള്ള സൈനിക ബലത്തിന്റെ പട്ടികയിൽ ഇന്ത്യ രണ്ടാം സ്ഥാനത്താണ്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അതുള്ളത് അമേരിക്കയാണ്. അവർക്ക് ഇരുന്നൂറ്റി ഇരുപത് ചരക്ക് വിമാനങ്ങളുണ്ട്. സ്വാഭാവികമാണ് കാര്യം, അവർക്ക് ലോകത്തെല്ലായിടവും നടന്ന് യുദ്ധം ചെയ്യണമെങ്കിൽ സ്വാഭാവികമായും ഇത്രയും വിമാനങ്ങൾ തീർത്തേ പറ്റൂ. കാര്യം ലോക പോലീസാണല്ലോ, സ്വാഭാവികമായിട്ടും ഇത്രയും വിമാനങ്ങൾ അവർക്ക് കിട്ടിയേ പറ്റൂ. അപ്പോൾ ഇവിടെ ഇന്ത്യൻ സേന ഇന്ത്യൻ എയർഫോഴ്സ് അവർക്ക് നിലവിൽ പതിനൊന്ന് വിമാനങ്ങളേ ഉള്ളൂ. കുറച്ചുകൂടി വിമാനങ്ങൾ ഈ മേഖലയിൽപ്പെട്ടത് വേണം. കാരണം നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ചരക്ക് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന I L എഴുപത്തിയാറ് എന്ന ശ്രേണിയിൽപ്പെട്ട റഷ്യൻ നിർമ്മിത വിമാനങ്ങൾ അത് രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ ഡീകമ്മീഷൻ ചെയ്യണം. കാര്യം കാലപ്പഴക്കം ഒരു ഘടകമാണ്. ഈ I L എഴുപത്തി ആറ് എന്ന് പറയുന്ന വിമാനത്തിൽ ചിലത് ഉപയോഗിക്കുന്ന നമ്മൾ ടാങ്കർ വിമാനങ്ങളൊക്കെ ആയിട്ടാണ്. കാര്യം യുദ്ധവിമാനം ദീർഘദൂരം പറക്കുമ്പോൾ റീഫ്യൂൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് ചില ടാങ്കർ വിമാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ അതിന് കാലപ്പഴക്കം ഒരു ഘടകമാണ്. അപ്പോൾ അതൊക്കെ അതിനെയൊക്കെ റീപ്ലേസ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഗ്ലോബ് മാസ്റ്റർ വിഭാഗത്തിൽപ്പെട്ട വിമാനങ്ങൾ വേണം. അപ്പോൾ ഈ വിമാനത്തിന് ചെറിയ മുതൽ മുടക്കൊന്നും അല്ല വേണ്ടത്. ഏതാണ്ട് അമേരിക്കൻ ഡോളറിൽ പറയുകയാണെങ്കിൽ ഇരുന്നൂറ് മില്യൺ മുതൽ മുന്നൂറ്റി എൺപത് മില്യൺ അമേരിക്കൻ ഡോളർ വരെയാണ് ഇതിന് ചെലവ് കണക്കാക്കുന്നത്. പിന്നെ അതിൻ്റെ പ്രവർത്തന ചിലവും ഭീകരമാണ്. മറ്റുള്ള വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിനേക്കാൾ സാമ്പത്തിക ചെലവ് ഈ വിമാനം ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ വേണം എന്നുള്ളത് കൂടി മനസ്സിലാക്കണം. അപ്പോൾ ഇന്ത്യക്ക് കുറച്ചുകൂടി ഈ വിമാനങ്ങൾ വേണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ അമേരിക്കയെ സമീപിച്ചു. പക്ഷേ ഈ വിമാനങ്ങൾ നിർമ്മിക്കുന്നത് ബോയിങ് എന്ന് പറയുന്ന വിമാന നിർമ്മാണ കമ്പനിയാണ്. അവർ നേരത്തെ തന്നെ ഈ വിമാനങ്ങളുടെ ഉൽപ്പാദനം നിർത്തിയിരുന്നു. പിന്നെ അവശേഷിച്ച ചില വിമാനങ്ങളൊക്കെ ഇത് അത്യാവശ്യമുള്ള പല രാജ്യങ്ങളും വാങ്ങി. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിനി ഇത് കിട്ടാനുള്ള ഏക സാധ്യത അമേരിക്കക്കാർക്ക് ഇത് ഇരുന്നൂറ്റി ഇരുപതെണ്ണം ഉണ്ട്. അതിൽ ചിലതൊക്കെ കരുതൽ സ്റ്റോക്കാണ്, അല്ലെങ്കിൽ കാലപ്പഴക്കം വന്നിട്ട് അവരെ സജീവമായിട്ട് ഉപയോഗിക്കാത്ത. അപ്പൊ ഇന്ത്യക്ക് അത് കിട്ടിയാൽ അത് ഇന്ത്യ റീഫർബിഷ് ചെയ്ത് അതിൻ്റെ അറ്റകുറ്റപ്പണികളും മറ്റു കാര്യങ്ങളും ഒക്കെ പൂർത്തിയാക്കി, അല്ലെങ്കിൽ അതിനെ ഒന്ന് എന്താ പറയുക, അതിൻ്റെ മോശമായിട്ടുള്ള സാധനമൊക്കെ മാറ്റി ഒന്ന് റീകണ്ടീഷൻ ചെയ്ത് ഉപയോഗിക്കാം എന്ന് കണക്കാക്കി ഇന്ത്യ ഒരു അഞ്ച് വിമാനങ്ങൾ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ അവർക്കൊരു അപേക്ഷ നൽകിയിരുന്നു. നേരത്തെ ഒരു കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു മൂന്നെണ്ണം ചോദിച്ചിട്ട് ഒരെണ്ണം കിട്ടിയിരുന്നു. അപ്പൊ ഇതേപോലെ ഒരു അഞ്ചെണ്ണം കൂടി നമുക്ക് വേണം, അതിന് എത്രയാണ് പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ തരാം എന്നുള്ള ഒരു ധാരണയിൽ കൊടുത്തു. പക്ഷെ ഇപ്പോൾ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് ചത്താലും തരില്ല എന്ന് തന്നെയാണ്. കാരണം അറിയാമല്ലോ, നമുക്ക് ഇപ്പോൾ ഇന്ത്യ അമേരിക്കയുമായിട്ടുള്ള ബന്ധം അത്ര സുഖകരമല്ല. അപ്പൊ ഇവിടെ അമേരിക്ക ഇനി ഒരു കാരണവശാലും ഇന്ത്യക്ക് ആ വിമാനം തരാൻ ഉദ്ദേശിക്കുന്നില്ല. അവർ പറയുന്ന ന്യായീകരണമാണ് അതിലും വലിയ കോമഡി. കാരണം അവിടെ പല വിമാനങ്ങളും കാലപ്പഴക്കം കൊണ്ട് ഷെഡിൽ കിടക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് നാളെ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാൻ വിമാനം വേണ്ടേ? അപ്പോൾ ഭാവിയിലെ കരുതി ഞങ്ങൾ ആ വിമാനങ്ങൾ സൂക്ഷിക്കുകയാണ്. കാര്യം ആ വിമാനങ്ങളുടെ ഉൽപ്പാദനം നിർത്തി, അപ്പൊ ഇത് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഉള്ളത് ഞങ്ങൾ ഉപയോഗിക്കുന്നു. അപ്പൊ ഈ പറയുന്ന വിമാനത്തിന് എഴുപത്തേഴ് ടൺ വരെ വാഹക ശേഷിയുള്ള വിമാനമാണ്. അപ്പോൾ അത് കിട്ടുക എന്ന് പറയുന്നത് വലിയ സംഗതി തന്നെയാണ്. അപ്പൊ ഇന്ത്യ ഇപ്പോൾ ആ വിമാനം കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെ ഇപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പൊ ഇന്ത്യ ബദൽ മാർഗങ്ങൾ ഇതിനെക്കുറിച്ച് തേടുകയാണ്. നമ്മൾ എയർബസിന്റെ എ നാനൂറ് എം എന്ന് പറയുന്നൊരു വിമാനം, പിന്നെ കവാസാക്കി സി ടു എന്ന് പറയുന്ന മറ്റൊരു വിമാനം, ഇതെല്ലാം നമ്മൾ അതിന്റെ സാധ്യതകൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇനിയിപ്പോൾ അമേരിക്ക തരുന്നില്ല എന്ന് വെച്ചാൽ നമുക്ക് കിട്ടാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ആ ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യ നിലവിൽ I L എഴുപത്തിയാറ് എന്ന് പറയുന്ന വിമാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അത് റഷ്യൻ നിർമ്മിതമാണ്, കാലപ്പഴക്കം ഏറെയുള്ളതാണ്. അതിൽ പതിനേഴെണ്ണം ഈ ചരക്ക് ഗതാഗത ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്, സൈനിക ആവശ്യങ്ങൾക്ക്. ആറെണ്ണം ഈ റീഫ്യൂവലിംഗ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതും ഈ രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ അത് പിൻവാങ്ങുന്നതോടുകൂടി ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു ഗ്യാപ്പ് ഉണ്ടാകുകയാണ്. പുതിയ യുദ്ധം എന്ന് പറയുന്നത് വ്യോമമാർഗമാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ സാധ്യമല്ല. കൂടാതെ ഇപ്പോൾ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ഇപ്പോൾ തൊട്ടടുത്ത് നമ്മുടെ ശ്രീലങ്കയിൽ പോലും നമ്മൾ സഹായവുമായിട്ട് പറന്നിറങ്ങിയ നമ്മുടെ ഈ തരത്തിലുള്ള ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളാണ്. ഒറ്റയടിക്ക് തന്നെ സൈനികരെയും ചരക്കുമൊക്കെ എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഏത് പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിലും ഏത് മോശം റൺവേയിലും ഈ വിമാനത്തിന് പറന്നിറങ്ങാനും പറ്റും, പറന്നുയരാനും സാധിക്കും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഈ വിമാനങ്ങൾ കിട്ടിയേ പറ്റൂ നമ്മുടെ വെല്ലുവിളികൾ കൂടുന്ന സാഹചര്യത്തിൽ. പക്ഷേ ഇത് കിട്ടാൻ ഇപ്പോൾ കൈവശമുള്ള അമേരിക്ക ആ കാര്യത്തിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ടല്ല ഇപ്പോൾ ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് ബദൽ മാർഗങ്ങൾ കിട്ടുകയേ നിവൃത്തിയുള്ളൂ. നമ്മൾ ആ മേഖലയിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് പണം ഒരു തടസ്സമല്ല. അമേരിക്ക ചോദിക്കുന്ന പണം കൊടുക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നു, എന്നിട്ട് പോലും അത് തരാനായിട്ടുള്ള സന്മനസ് അവർ കാട്ടിയില്ല എന്നുള്ളതാണ് വാസ്തവം.